എൻ്റെ പേര് റാണി ഷാജി. ഞാൻ പാലക്കാട് വടക്കഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നതും 2023 ജനുവരി മാസത്തിലാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് സ്ഥലം വാങ്ങിച്ചു വന്ന വടക്കഞ്ചേരി പള്ളിയിലെ ജെസ് എന്ന് പേരുള്ള ഒരു ചേച്ചിയാണ് എന്നെ ഇവിടെ എത്തിക്കാൻ മെയിനായിട്ട് കാരണമായത്. ആ ചേച്ചിയോട് ഞാൻ എപ്പോഴും ഞങ്ങൾ സംസാരിക്കുമ്പോൾ കൂടുതൽ സംസാരിക്കുന്നത് ഈശോയിനെ മാതാവിനെ കുറിച്ചായിരുന്നു ഞാൻ. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, നിനക്ക് ഉടമ്പടി എടുത്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് കൃപാസനം എവിടെയാണെന്നും അറിയില്ല, ഉടമ്പടി എന്താണെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, ഞങ്ങൾ നിന്നെ വടക്കഞ്ചേരി പള്ളിയിൽ നിന്ന് കൊണ്ടുപോകാം, നീ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആദ്യമേ 5 പേര് കൂടിയിട്ട് ഒരു വണ്ടി വിളിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. മാർച്ച് 3-ാം തീയതിയാണ് ഞാൻ മാർച്ച് 1-ാം തീയതി ഇവിടെ വന്നു. അന്ന് തന്നെ എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ പലരും എന്നോട് പറഞ്ഞു, ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് എന്നെ മാതാവ് നോക്കില്ല, എനിക്ക് ഉടമ്പടി എടുത്താൽ പാലിക്കാൻ പറ്റില്ല എന്നൊക്കെ എന്നോട് പലരും പറഞ്ഞെങ്കിലും എനിക്ക് നല്ല സങ്കടമായി. അപ്പം ഞാൻ ജെസ്സി ചേച്ചിയോട് പറഞ്ഞു, ഞാനില്ല ഉടമ്പടി എടുക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ചേച്ചി എന്നോട് ചോദിച്ചു, അങ്ങനെയൊന്നും നീ പറയണ്ടടി, മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, നിനക്ക് മാതാവിനെ കിട്ടുമെന്ന് ആ ചേച്ചി എന്നോട് ഉറപ്പിച്ച് പറഞ്ഞു. ഞാൻ അതൊരു വാശിയായിട്ട് തന്നെ ഏറ്റെടുത്തു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ അവിടെ വരും, എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റണം, മാതാവ് എന്നൊന്ന് തൊടണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ കൃപാസനത്തിൽ കാലുകുത്തി ഉടനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇന്ന് ഞാൻ വീട്ടിൽ പോണതിന് മുന്നേ മാതാവ് എന്നൊന്ന് തൊടണം, എന്നെങ്കിൽ മാത്രമേ ഞാൻ ഇനി പള്ളിയിൽ വരുവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്ത് മാതാവിനെ കൊണ്ടുവരുന്ന സമയത്ത് ആ നറുക്കിൽ ഒരെണ്ണം എന്നോട് സിസ്റ്റർ എടുക്കാൻ പറഞ്ഞു. എനിക്ക് കിട്ടിയത് മണിയായിരുന്നു. ആ സമയത്ത് ഞാൻ വിചാരിച്ചു മാതാവ് എന്നെ തൊട്ടു, ഞാനിവിടെ വരുന്നത് മാതാവിന് ഇഷ്ടമാണെന്ന് കരുതി. അങ്ങനെ ഞാൻ മാതാവിന് വാക്ക് കൊടുത്തു, എനിക്കിവിടെ നടക്കാൻ പറ്റുന്ന അത്രയും കാലം എൻ്റെ മരണം വരെ ഞാനിവിടെ വരുമെന്ന് മാതാവിന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കിനി മാതാവ് കുറേ സഹനങ്ങൾ തന്നു. ആ സഹനം തന്നതുകൊണ്ടാണ് ഞാനൊരു സാക്ഷിയായിട്ട് ഇവിടെ നിൽക്കുന്നത്. ആ സഹനത്തെക്കുറിച്ചിട്ട് ഞാൻ ഇനി പറയാം. ആദ്യമേ പറയാനുള്ളത്, എൻ്റെ 15 വർഷമായിട്ട് എൻ്റെ ആധാരം ബാങ്കിൽ ലോൺ എടുത്തേക്കുമായിരുന്നു. 3 ബാങ്കിൽ മാറി മാറി ലോൺ എടുത്തു. പലിശ കെട്ടിക്കെട്ടി ഒരുപാട് പണിയെടുക്കണ പൈസ മുഴുവനും പലിശ കൊടുക്കുമായിരുന്നു. അപ്പം ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ ഡിസംബറിൽ ഞാൻ ഉണ്ണീശക്കൂട് കെട്ടണമെങ്കിൽ എൻ്റെ ആധാരം എനിക്ക് വീട്ടിൽ എത്തിച്ചു തരണം, അല്ല ഞാൻ ഉണ്ണീശക്കൂട് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. അപ്പം മാതാവ് എന്നോട് പറഞ്ഞു, ഡിസംബറിന് മുന്നേ നിൻ്റെ വീട്ടിലെ ആധാരം ഞാൻ എത്തിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാസത്തിലെ നവംബർ 10-ാം തീയതി എൻ്റെ ആധാരം വീട്ടിലെത്തിച്ചു തന്നു മാതാവ്. 16% പലിശയ്ക്കിരുന്നത് 4% എനിക്ക് കുറച്ച് പൈസ കിട്ടി. അങ്ങനെ ഞാൻ ആധാരം പോയി എടുത്തിട്ട് വന്നു. ആ ഒരു ഇത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. എനിക്ക് പറഞ്ഞ വാക്ക് മാതാവ് സാധിച്ചു തന്നു. രണ്ടാമത് എൻ്റെ അമ്മായിയമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. 75 വയസ്സുണ്ട് അമ്മയ്ക്ക്. കുടലിലായിരുന്നു ക്യാൻസർ. അങ്ങനെ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷത്തിന് ഡേറ്റ് ആകുമ്പോഴൊക്കെ അമ്മയ്ക്ക് പേടിയായിരുന്നു. പിന്നെ അങ്ങനെ ഹീമോ ചെയ്തുകൊണ്ടേ ഇരുന്നു, അത് ചുങ്ങാൻ വേണ്ടിയിട്ട്. രണ്ടാമത് അമ്മ ആശുപത്രിയിൽ പോയ സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മയുടെ പേടിയെല്ലാം മാറ്റി എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, അമ്മയുടെ അസുഖങ്ങൾ ഇതോടുകൂടി മാറണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു 5 ദിവസം കഴിയാണ്ട് ഒന്നും പറയാൻ പറ്റില്ല, അത്ര കൂടുതലാണ്, കുടലൊക്കെ ദ്രവിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭർത്താവ് ആശുപത്രിയിൽ നിന്ന് വിളിച്ച് എന്നോട് കരഞ്ഞ് പറയുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ഞാൻ വിളിക്കുന്ന ജീവനുള്ള ദൈവത്തിനെയാണ്, ആ ദൈവം അമ്മയുടെ കൂടെയുണ്ട്, അമ്മേനെ രക്ഷിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു 5 ദിവസം കഴിഞ്ഞ് കുടലിൽ സ്റ്റിച്ച് പിടിച്ചില്ല എങ്കിൽ റീ ഓപ്പറേഷൻ ചെയ്യണം, പ്ലാസ്റ്റിക്കിൻ്റെ കുടൽ അമ്മയ്ക്ക് സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അമ്മ അതെല്ലാം മാറ്റിത്തരും, ഞാനാണ് ഉറപ്പ് തരുന്നതെന്ന് പറഞ്ഞു. 5 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ അമ്മേനെ നോക്കിയിട്ട് പറഞ്ഞു സ്റ്റിച്ച് പിടിച്ചിട്ടുണ്ട്, ഇനി റീ ഓപ്പറേഷൻ ഒന്നും വേണ്ട. അങ്ങനെ 3-4 ദിവസം കഴിഞ്ഞപ്പം അമ്മേനെ അഡ്മിറ്റാക്കി വീട്ടിലേക്ക് ഡിസ്ചാർജാക്കി വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ പിന്നെ അമ്മയുടെ മുറിവ് ഡ്രസ്സ് ചെയ്യുന്ന ഞാനായിരുന്നു. എനിക്ക് വലിയ മുറിവൊക്കെ ഭയങ്കര പേടിയായിരുന്നു, വയറ് ഫുള്ള് കീറിയേക്കുമായിരുന്നു. പിന്നെ ഞാൻ മാതാവിനോടും ഈശോയോടും പറഞ്ഞു, എൻ്റെ കൂടെ നിൽക്കണം, എനിക്ക് പേടിയാണ്, ഇനി ഞാൻ ഡ്രസ്സ് ചെയ്തിട്ട് വല്ല പഴുക്കും എന്തെങ്കിലും ചെയ്താൽ അതെല്ലാം കൂടെ എനിക്കാവും കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞു. കൂടെ നിൽക്കണം അമ്മയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മുറിവ് ഡ്രസ്സ് ചെയ്യാൻ പോയത്. അങ്ങനെ അമ്മേനെ മുറിവ് ഡ്രസ്സ് ചെയ്തു, ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ആരാണ് മുറിവിങ്ങനെ ഡ്രസ്സ് ചെയ്തത്, നന്നായിട്ടുണ്ട്, എല്ലാ മുറിവും കരിഞ്ഞു. അമ്മയ്ക്ക് അന്ന് തന്നെ സ്റ്റിച്ച് വെട്ടാനും പറ്റി. അങ്ങനെ പിന്നെ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും അവർ സ്കാൻ ചെയ്യണം പറഞ്ഞു. ഇനി ക്യാൻസറിൻ്റെ രോഗാണുക്കൾ ഉണ്ടെങ്കിൽ ഹീമോയും റേഡിയേഷനും വേണം പറഞ്ഞു അമ്മയ്ക്ക്. അങ്ങനെ അമ്മേനെ സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഞാൻ ഉടമ്പടി തൈലം കൊണ്ട് വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയം ചൊല്ലി ഞാൻ അമ്മയ്ക്ക് കുരിശ് വരച്ചു കൊടുത്തു. ഇവിടുന്ന് കൊണ്ടുപോയി ഉപ്പും തേനും ഞാൻ അമ്മയ്ക്ക് കഴിക്കാൻ കൊടുത്തു. അങ്ങനെ സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്ത് 2 ആഴ്ച കഴിഞ്ഞ് സ്കാനിങ് റിപ്പോർട്ട് മേടിക്കാൻ ഞാനാണ് അമ്മേനെ കൊണ്ട് പോയത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ സ്കാനിങ് റിപ്പോർട്ടിൽ അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, അമ്മയുടെ അസുഖം ഇതോടുകൂടി മാറിയിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ അമ്മേനെ നോക്കും, സ്കാനിങ് റിപ്പോർട്ടിലും നോക്കും. അപ്പം ഞാൻ പേടിച്ചു, ഇനി അമ്മയ്ക്ക് വീണ്ടും ക്യാൻസർ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മ നോർമലാണ്, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ഇനി ക്യാൻസറിനുള്ള മരുന്ന് അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പ്രോട്ടീൻ പൗഡറൊക്കെയാണ് അമ്മയ്ക്ക് കൊടുത്തത്. അമ്മ ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് നടക്കണു. എനിക്ക് രണ്ടാമത്തെ സാക്ഷ്യം തന്നത് മാതാവ് ഇതാണ്. ഇനി മൂന്നാമത്തത് ഞാൻ എനിക്ക് വേണ്ടിയാണ് പറയുന്നത്. 8 വർഷമായിട്ട് എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു. ഒന്നില്ലെങ്കിൽ മാസത്തിൽ ഈ 10-20 ദിവസം ബ്ലീഡിങ് ആയിരിക്കും, ഇല്ലെങ്കിൽ മാസത്തിൽ 2 തവണ പീരീഡ്സ് ആവും. അങ്ങനെയായി ഒരുപാട് സ്കാൻ ചെയ്തു. ലാസ്റ്റ് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇനി യൂട്രസ് എടുത്ത് കളയാൻ മറ്റൊരു വഴിയില്ല, ഒരുപാട് മരുന്ന് കഴിച്ചാൽ കിഡ്നി പോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് മരുന്നിന് ഡ്രഗ് അലർജി ഉള്ളതാണ്. എറണാകുളം ആസ്റ്റർ മെഡിസിറ്റി ചെന്നിട്ടാണ് എനിക്ക് അലർജി ടെസ്റ്റ് ചെയ്തത്, അവിടെ മാത്രമേ അതുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷത്തിന് മുന്നേ ഒരു ടെസ്റ്റും കൂടെ പോയി നടത്തിയിട്ട് വരണം, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാഷ്വാലിറ്റിയിൽ കിടന്ന് കരയണ സമയത്ത് മാതാവ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതുപോലെ എനിക്ക് തോന്നി, ജോസഫ് അച്ഛനെ ചെന്ന് കാണണം. സ്കാനിങ് റിപ്പോർട്ട് എടുത്ത് ജോസഫ് അച്ഛനെ കാണാൻ പോകാൻ പറഞ്ഞു. ഞാൻ മരുന്ന് കഴിച്ച് ബ്ലീഡിങ് കുറഞ്ഞ സമയത്ത് സ്കാനിങ് റിപ്പോർട്ടായിട്ട് ജോസഫ് അച്ഛനെ കാണാൻ വന്നു. അവിടെ വരി നിൽക്കുമ്പോൾ അവിടെ ബ്രദർമാർ മറ്റുള്ളവരോടൊക്കെ വഴക്ക് പറയുന്നത് കേട്ടു, എല്ലാവർക്കും ഒന്ന് കാണാൻ പറ്റില്ല എന്നും പറഞ്ഞ്. അപ്പം ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, അമ്മ പറഞ്ഞിട്ടല്ലേ ഞാനിവിടെ വന്നത്, എനിക്ക് ജോസഫ് അച്ഛനെ കാണാണ്ട് പോകാൻ പറ്റില്ല, എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് അമ്മയ്ക്ക് അറിയില്ലെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ബ്രദർ പറഞ്ഞു, സ്കാനിങ് റിപ്പോർട്ട് ആരുടെയും കയ്യിലുണ്ടെങ്കിൽ തന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ബ്രദറിൻ്റെ കയ്യിൽ കൊടുത്തു. എനിക്ക് ടോക്കൺ കിട്ടി. ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചു, കുരിശ് വരച്ച് തന്നു. എനിക്കൊരു കാശുരൂപം തന്നു. എൻ്റെ വിരലിലൊരു തൈലം പുരട്ടി തന്നു. വാഷ്റൂമിൽ പോയിട്ട് പുക്കളിൻ്റെ താഴെ യൂട്രസിൻ്റെ ഭാഗത്ത് 3 തവണ കുരിശ് വരയ്ക്കാൻ പറഞ്ഞു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി 3 തവണ കുരിശ് വരച്ചു. അത് കഴിഞ്ഞ് പിറ്റത്തെ മാസം പീരീഡ്സ് ആയപ്പം എന്തായാലും ഒരു ഓപ്പറേഷൻ നടന്നെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. 4 ദിവസം ഞാൻ വീട്ടിലെ കട്ടിലേന്ന് എഴുന്നേറ്റിട്ടില്ല. ഒരുപാട് ബ്ലീഡിങ്ങും വയറുവേദനയും ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു എനിക്ക്. അതോടുകൂടി എല്ലാം മാറി. അത് കഴിഞ്ഞ് ഇപ്പം നാലാമത്തെ പീരീഡ്സ് വന്നപ്പോഴും സാധാ നോർമലാണ്, എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ മാതാവ് എന്നെ അതിൽ നിന്ന് രക്ഷിച്ചു തന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മീനായിരുന്നു കറി. പെട്ടെന്ന് ചോറ് വാരി ഉണ്ട സമയത്ത് ലെൻസിൻ്റെ ഉള്ളിലേക്ക് മുള്ളിറങ്ങിപ്പോയി, മീനിൻ്റെ മുള്ള്. അങ്ങനെ ഒരു 3 ദിവസം നിർത്താണ്ടുള്ള ചുമയായിരുന്നു എനിക്ക്. പ്രാർത്ഥിക്കാൻ പറ്റണില്ല, സംസാരിക്കാൻ പറ്റില്ല. ആശുപത്രിയിൽ പോയാൽ അലർജി ഉള്ളതുകൊണ്ട് എന്നെ ഡോക്ടർ നോക്കില്ല. അപ്പോൾ വീട്ടിൽ തന്നെ പ്രാർത്ഥനയും മാതാവിൻ്റെ തൈലവും ഉപ്പും തേനും ഞാൻ ഈ തടയുന്ന ഭാഗത്ത് ഒഴിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ വന്നിട്ട് ഞാൻ സഹിക്കാൻ പറ്റാണ്ട് നെഞ്ചുവേദനയായി. അങ്ങനെ ഈക്കന്നയുടെ ആശുപത്രിയിൽ വടക്കഞ്ചേരിയിൽ പോയി 5 മണിയായപ്പോൾ രാവിലെ അവിടുന്ന് ഡോക്ടർ പറഞ്ഞ അലർജി ഉള്ളത് കൊണ്ട് മരുന്ന് തരാൻ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എന്തെങ്കിലും മരുന്ന് താ, അല്ലെങ്കിൽ ഞാൻ ചുമച്ച് ചുമച്ച് ഞാൻ മരിച്ചു പോകുമെന്ന് ഡോക്ടറോട് പറഞ്ഞു. അങ്ങനെ ഒരു മരുന്നും ഒരു കുപ്പി മരുന്നും ഒരു ഗുളികയും തന്നു. അത് കഴിച്ച ഉടനെ എനിക്ക് അലർജി ഉണ്ടായി. അപ്പം തന്നെ 2 ഇഞ്ചക്ഷൻ തന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി തൃശ്ശൂർക്ക് പൊക്കോ, ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞ് എന്നെ തൃശ്ശൂർക്ക് വിട്ടു. തൃശ്ശൂർ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത്ര അലർജി ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ്, നിങ്ങൾ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, അവിടേക്ക് പോകാൻ പറ്റില്ല, 50,000 രൂപയെങ്കിലും ഇല്ലാണ്ട് അവിടെ കയറാൻ പറ്റില്ല, ഞാൻ വീട്ടിലേക്ക് പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഞങ്ങളെ കഴിഞ്ഞും കൂടുതൽ റാണീനെ രക്ഷിക്കാൻ ദൈവത്തിനെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ കഴുത്തിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു, എൻ്റെ ബാഗിൽ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഉടമ്പടി എടുത്ത ഒരു വ്യക്തിയല്ലേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഇനി എന്തെങ്കിലും എൻ്റെ നാവിൽ നിന്ന് തെറ്റ് വന്നു പോയോ മാതാവേ, എനിക്കറിയാൻ പറ്റുന്നില്ല, എനിക്ക് പ്രാർത്ഥിക്കണം, മാതാവിനെ വിളിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നാലാമത്തെ ദിവസം ഞാൻ മാതാവിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ കട്ടിലിൽ കിടന്ന് കരയുന്ന സമയത്ത് എന്തോ ഈ ലെൻസിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരും പോലെ തോന്നി. അങ്ങനെ ഞാൻ മേളിലേക്ക് ശ്വാസം എടുത്തെടുത്ത് ഒരു 5 മിനിറ്റും കൊണ്ട് ആ മീനിൻ്റെ മുള്ള് എൻ്റെ വായിലേക്ക് തന്നെ കയറി വന്നു. അത് ഫോണിലെടുത്ത് ഫോട്ടോ എടുത്തു. ഞാൻ ഒരുപാട് ഡോക്ടർമാർക്കും എൻ്റെ കൂട്ടുകാർക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഡോക്ടർ ചോദിക്കണത്, നീ എന്തുകൊണ്ട് മരിച്ചില്ല എന്നാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ജീവനുള്ള ദൈവത്തിനെയാണ് സ്നേഹിക്കുന്നത്, ഈശോനെ മാതാവിനെയാണ് ഞാൻ സ്നേഹിക്കുന്നത്, അവരാണ് എനിക്കത് എടുത്തു തന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സാക്ഷ്യം എനിക്ക് കിട്ടി. അടുത്തത് എനിക്കും എൻ്റെ ഭർത്താവിനും ടാപ്പിംഗ് ആണ് ജോലി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ടാപ്പിങ്ങിന് 3 മണിക്ക് പോകും. അങ്ങനെ പോണ സമയത്ത് ഒരു 7 മണിയൊക്കെ ആയപ്പം വീടിൻ്റെ തൊട്ടടുത്തൊരു വലിയ മരത്തിൽ പെരുന്തേനിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് പരുന്ത് വന്ന് തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് അതിനെ കൊത്തിയപ്പോൾ ഈച്ചയെല്ലാം കൂടി പറന്ന് ഞങ്ങൾ വെട്ടണ അവിടേക്ക് വന്നു. എൻ്റെ ദേഹത്തേക്ക് ഒരു ഈച്ച പോലും വന്നില്ല. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ ദേഹത്ത് നിറയെ ഈച്ച വന്നു. 5-6 ഈച്ച ഭർത്താവിനെ കുത്തി. അങ്ങനെ നീരും വേദനയൊക്കെയായി. പിന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചു പറഞ്ഞു, ടാപ്പിങ്ങുകാരൊക്കെ മരിച്ചിട്ടുണ്ട് ഈച്ച കുത്തിയിട്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ആശുപത്രിയിൽ പോകണം പറഞ്ഞു.
അപ്പോൾ ആൾക്കൊന്നാതെ പേടി ഇത്തിരി കൂടുതലാണ്. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് തിരി കത്തിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി, 7 സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി, 7 നന്മ നിറഞ്ഞ മറിയം ചൊല്ലി, എൻ്റെ ഭർത്താവിന് ഉപ്പും തേനും കഴിക്കാൻ കൊടുത്തു. ഉടമ്പടി തൈലം കൊണ്ട് ഈച്ച കുത്തി അവിടെയൊക്കെ ഞാൻ കുരിശ് വരച്ച് കൊടുത്തു. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നീരും വേദനയും എല്ലാം പോയി. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റിനുള്ളിൽ എൻ്റെ വീടൊരു മരണ വീടാകുമായിരുന്നു. അവിടെ നിന്ന് മാതാവ് എന്നെ രക്ഷിച്ചു. പിന്നെ എൻ്റെ മോനെ മെക്കാനിക്കലായിരുന്നു പഠിച്ചത്. അവന് 2 വർഷമായിട്ട് അത് സംബന്ധിച്ചിട്ടുള്ള ജോലിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അവനെ പഠിച്ചതുമായിട്ടൊരു ജോലി, ഒരുപാട് സാലറി ഒന്നും വേണ്ട, ഒരു ചെറിയ സാലറി മതി എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 16-ാമത്തെ ദിവസം ഉടമ്പടി എടുത്ത് 16-ാമത്തെ ദിവസം തന്നെ എൻ്റെ മോന് ഷോറൂമിൽ കയറി അവനവിടെ ജോലി ചെയ്യുന്നുണ്ട്. എൻ്റെ ചേച്ചിയുടെ മരുമോൾ പ്രഗ്നൻ്റ് ആയിരുന്നു. 8 മാസം ആയപ്പോൾ തൊട്ട് ഇവളുടെ 7 മാസം തൊട്ട് ഇവളുടെ വയറ് മുറുകുമായിരുന്നു. അങ്ങനെ കൊച്ചിന് അനക്കം കുറയുമായിരുന്നു. അങ്ങനെ 8 മാസം ആയപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. 3-4 ദിവസം കഴിഞ്ഞ ഉടനെ ഡോക്ടർ പറഞ്ഞു, ഇപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യണം, അല്ലെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞു. ഇടുക്കിയിലാണ് എൻ്റെ വീട്. അപ്പം ചേച്ചി എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ തോട്ടത്തിലാണ് ടാപ്പിങ് ചെയ്യുകയാണ്. എനിക്ക് വീട്ടിൽ പോയി ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരയ്ക്കാനോ തിരി കത്തിക്കാനോ ഒന്നും പറ്റാത്ത സാഹചര്യമായിരുന്നു. ഞാൻ പറഞ്ഞു, നീ കരയണ്ട, ഒന്നും സംഭവിക്കില്ല, മാതാവ് നിൻ്റെ മോളെയും കുഞ്ഞിനെ നിനക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഒത്തിരി നിങ്ങളെ സ്നേഹിക്കുന്നില്ലേ, വിശ്വസിക്കുന്നില്ലേ, അപ്പോൾ അവരെ അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാണ്ട് എൻ്റെ ചേച്ചിക്ക് അവരെ കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചി എന്നെ തിരിച്ചു വിളിച്ചു. അവരുടെ ഓപ്പറേഷൻ കഴിഞ്ഞു, അമ്മയും കുഞ്ഞും ഒരു കുഴപ്പമില്ലാണ്ടിരിക്കണു, കുഞ്ഞ് പെണ്ണാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മനസ്സിൽ അപ്പം തന്നെ അവൾക്കൊരു പേരിട്ടു, ആൻമരി എന്നാണ് ഞാൻ ആ കുഞ്ഞിന് പേരിട്ടത്. മാതാവ് തന്ന കുഞ്ഞാണ്, അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാണ്ട് അവർ രണ്ടുപേരും ഒപ്പിരിക്കുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തി എന്ന് പറയാൻ ഞാൻ കൂടുതൽ ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ കൂടി മെഡിക്കൽ കോളേജ് ക്യാൻസർ രോഗികളെയാണ് കാണാൻ പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ അസുഖം മാറിയ കാര്യവും എനിക്ക് കിട്ടിയ സാക്ഷ്യമെല്ലാം ഞാൻ അവരെ പറഞ്ഞ് പരമാവധി ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് പാഴ്സൽ ചോറാണ് വാങ്ങിയിട്ട് പോകണത്. വീട്ടിലെനിക്ക് സമയമില്ല വെക്കാൻ വേണ്ടി, ടാപ്പിംഗ് ആയതുകൊണ്ട്. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങൾ ക്യാൻസർ രോഗികൾക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ദൈവത്തെക്കുറിച്ച് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ ഞാൻ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ചിലരൊക്കെ എന്നെ കുറ്റപ്പെടുത്തും, എനിക്ക് മെൻ്റലാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ ഈശോനെ മാതാവിനെയും കുറിച്ച് പറയുന്നത്, ഞങ്ങളൊക്കെ പള്ളിയിൽ പോണവരാണ്, നിനക്ക് മാത്രം എന്താ ഇത്ര പറയാനുള്ളതെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, എനിക്ക് എൻ്റെ ഈശോയും മാതാവും തന്ന അനുഗ്രഹം ഞാൻ പറയണ്ടേ, അതല്ലേ ഈശോയും മാതാവും പറയണമെന്ന് ഞാൻ ചോദിക്കും. എന്നെ വെറുപ്പാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയും, വെറുത്തോളം ഒരു നിമിഷം നിങ്ങളെന്നെ വെറുക്കുമ്പോൾ അതിൻ്റെ 1000 ഇരട്ടി എൻ്റെ ഈശോ എന്നെ ചേർത്ത് നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കുറ്റപ്പെടുത്തലും കളിയാക്കലും എല്ലാവരും എനിക്ക് വട്ടാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ കാര്യം ഞാൻ പറയുമ്പം അതൊക്കെ സന്തോഷത്തോടു കൂടി ഞാൻ ഏറ്റെടുക്കും എൻ്റെ മാതാവിനും ഈശോയ്ക്കും വേണ്ടി. 8 വർഷമായിട്ട് ഞാൻ പറയുന്ന ഒരു 3 വചനമുണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടാവില്ല എന്ന്. പിന്നെ ഞാൻ പറയും, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് പറയും. പിന്നെ ഞാൻ പറയും, കർത്താവേ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരങ്ങൾ എന്നോട് ചേർന്നിരുന്ന് എല്ലാ വിപത്തുകളിൽ നിന്നും എന്നെ കാത്തുരക്ഷിക്കണമെന്ന്. ഈ വചനം ഒരു 8 വർഷമായിട്ട് ഞാൻ എൻ്റെ കൂടെ കൂടെ എൻ്റെ ജീവിതത്തിൽ ആവർത്തിക്കാറുണ്ട്. എനിക്ക് ഒരുപാട് എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതും ഈ വചനങ്ങളൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് തന്നെ പോകുന്നു. എനിക്കൊരു അസുഖവുമില്ല. മാതാവും ഈശോയും എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ എൻ്റെ ഈ ജീവിതകാലം മുഴുവനും എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ നന്ദി പറഞ്ഞാലും തീരില്ല. അത്രയ്ക്ക് അനുഗ്രഹം എൻ്റെ മാതാവ് എനിക്ക് തരുന്നുണ്ട്. പിന്നെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ വേണ്ടിയിട്ട് എല്ലാവരും പറയണം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അതേപോലെ അവർക്ക് കിട്ടണമെന്നും പറഞ്ഞ് ഒത്തിരി ഫോൺ കോളുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ അപ്പം തന്നെ മാതാവിൻ്റെ മുന്നിൽ തിരി കത്തിക്കും. അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ മാതാവിനോട് പറയും, മാതാവേ എന്നെ വിശ്വസിച്ച് അവരെ ഏൽപ്പിക്കുന്ന കാര്യം ഞാൻ നിന്നെ വിശ്വസിച്ച് തരികയാണ്, നീ അവർക്കത് സാധിച്ചു കൊടുക്കണമെന്ന് ഞാൻ മാതാവിനോട് പറയും. എല്ലാം എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തരാറുമുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മാതാവിനോട് ഈശോയോടും എനിക്ക് മതിയാവില്ല.